Hello guys, welcome back to Family Vlogs. പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ ട്രഡീഷണൽ ലുക്ക് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും സുഹൃത്തുക്കളെ നമ്മൾ അമ്പലത്തിലോട്ടാണ് പോകുന്നത്. സത്യത്തിൽ അമ്പലത്തിലോട്ടല്ല പോകുന്നത്, നമ്മൾ അമ്പലത്തിൽ നിന്ന് പോയിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ എനിക്ക് ടോപ്പ് മാറാനൊന്നും വയ്യ. പിന്നെ ഈ ടോപ്പിട്ട് എനിക്ക് എന്നെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് തന്നെ ഞാൻ ഊരാൻ നിൽക്കുന്നില്ല. അപ്പൊ ഞാനും അനുവും നന്ദന ചേച്ചിയും കൂടെ ഇന്ന് കൊട്ടിയത്ത് പുതിയതായിട്ട് വന്ന ലുലു കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ലുലു ഡെയിലി അതാണ് സംഭവം. കൊട്ടിയം എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ എന്റെ സ്വന്തം സ്ഥലം എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ, കാരണം എന്നും ഞാൻ പോയി വരുന്ന എന്റെ കോളേജിന്റെ സ്ഥലമല്ലേ കൊട്ടിയം. അപ്പൊ അവിടെ കണ്ടെങ്ങാണ്ടാണ് ഈ സാധനം. ഇന്നലെ ആയിരുന്നു അതിന്റെ റീ ഓപ്പണിങ്. അപ്പൊ നമ്മൾ ഇന്ന്, അതായത് പിറ്റേ ദിവസമാണ് പോകുന്നത്. എല്ലാം കണ്ടിട്ട് എല്ലാം എക്സ്പ്ലോർ ഒക്കെ ചെയ്തിട്ട് വരാം. അപ്പൊ ഞാൻ ഇന്ന് കുഞ്ഞി ട്രൈപ്പോഡൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് കഴിഞ്ഞ വ്ളോഗിൽ എനിക്ക് ഫോൺ പിടിച്ച് കൈ നൊന്ത്, അതുകൊണ്ട് ഞാൻ ട്രൈപ്പോഡ് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഞാൻ സിനിമാറ്റിക്കിലാണ് എടുക്കുന്ന. പുളി പുളി. ഗൈസ്, നമ്മൾ ചുച്ചുപൊന്നാനെ കൊണ്ടുവന്നില്ല, കാരണം ചുച്ചുപൊന്നാന് വരാൻ ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു.
సర్లే భుజం పైన చెయ్యేసి తీసుకో చేతులు తిన్నగా.
ഗൈസ്, അപ്പോൾ കൊട്ടിയത്തെ തിരക്ക് കണ്ട സുഹൃത്തുക്കളെ, ഡ്രീംസ് മോളിന്റെ ഉള്ളില് ലുലു ഡെയിലി അല്ലേ?
ലുലു ഡെയിലി ആൻഡ് ലുലു ഡെയിലി ആയിരുന്നോടി?
ലുലു ഡെയിലി ഉണ്ട്.
ലുലു ഡെയിലി ഉണ്ട്.
ലുലു കണക്ട് എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഗാഡ്ജറ്റ്സിന്റെ, ലുലു ഡെയിലി എന്ന് പറയുമ്പോൾ സൂപ്പർ മാർക്കറ്റ് പോലെ. ഡ്രീംസ് മോളിലെ ലുലു.
പറഞ്ഞതിന്റെ തെറ്റ.
I don't know.
ഞാൻ കോളേജ് പോകുന്ന ടൈമിൽ കോളേജ് കഴിഞ്ഞ് ബസ് കയറാൻ പോകുന്നത് ഡ്രീംസിന്റെ ഫ്രണ്ടിൽ നിന്നാണ് ബസ് കയറുന്നത്. എന്നിട്ട് ഇപ്പോഴാ അറിയുന്നത്.
അതിനെല്ലാം അനു വേണം.
ഗൗരി മോള്.
എന്തിന്? നിനക്കറിയത്തില്ല.
എന്തിനാ എന്തിനാ?
ഇവിടെ നിന്ന് റീൽ കണ്ടിട്ടാ മനസ്സിലാക്കിയ മഞ്ഞ.
ആ അങ്ങോട്ട് മാറിയില്ലേ, അങ്ങോട്ട് മാറിയില്ലേ?
പക്ഷെ ഞാൻ പക്ഷെ കണ്ടായിരുന്നു. തുറക്കട്ടെ.
വേണ്ട, തുറക്കാതെ മാറിയിരുന്നു.
ഈ ചീഞ്ഞ കോമഡിയാ ഗൈസ് നന്നായി അടിക്കുന്നത്. നമ്മള് ചിരിച്ചു കൊടുക്കുന്നത് അത്രേ ഉള്ളു.
കണ്ടോ, നിർത്തി ഇരുത്തി അങ്ങ് അപമാനിക്കൂ.
എണീറ്റിരിക്ക്, സോറി, എണീറ്റ് നിക്ക്.
അയ്യോ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് അങ്ങോട്ട് ചെയ്യാം.
ഞാൻ വീട്ടില്ല കണ്ണി പൊന്നാല പൊന്നേ നിന്നെ.
കരളേ കരളിന്റെ കരളെ എന്നോടൊന്ന് ചിരിക്കൂ, കിളിയേ മാനസ കിളിയേ വെറുതെ.
അയ്യോ, എല്ലാരും ശ്രദ്ധിക്കുന്നു. എന്റെ സ്നേഹിതയാണ് നീ. ഓയ് കരളേ, കരളിന്റെ കരളെ, എന്നോടൊന്ന് ചിരിക്കൂ കിളിയേ, മാനസ കിളിയേ, വെറുതെ കോമഡി ആയിരുന്നു സുഹൃത്തുക്കളെ.
ഇവിടെ കൂടെ കണ്ടുപിടിച്ചു. അഞ്ച് കയറി ഓവർലോഡായി.
അല്ല, ഒരു ലിഫ്റ്റില് മാക്സിമം കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ.
ആ ലിമിറ്റേഷൻ 5 ക്രോസ് ചെയ്ത്.
പിന്നെ നമ്മൾ അടുത്ത ലിഫ്റ്റിൽ കയറി വേണ്ട നെക്സ്റ്റ് ഫ്ലോർ. നമ്മളൊന്നും വാങ്ങാൻ വന്നതല്ല, ജസ്റ്റ് നമ്മള് നോക്കുമല്ലോ.
ചുമ്മാ നോക്കാൻ.
നോക്കുന്നേ നമുക്ക് പൈസ കൊടുക്കണ്ടല്ലോ സുഹൃത്തുക്കളെ.
അതെ.
ഗൈസ്, അമ്മൂമ്മയ്ക്ക് ആത്തക്ക ഇഷ്ടം കേട്ടോ. അപ്പൊ നമ്മൾ വിചാരിച്ച ആത്തക്ക അമ്മൂമ്മയ്ക്ക് മേടിച്ചു കൊടുക്കും. അറിയാവോ നല്ലത് ഏതാന്ന്?
അനു ഫിഷ് കഴിക്കാത്തത് കൊണ്ട് ഞാനും നന്ദന ചേച്ചിയും കൂടെ പോയി ഫിഷിന്റെ ഒക്കെ വീഡിയോ എടുത്ത്. ഇനിയിപ്പോ നമ്മൾ അനുവിനെ കണ്ടുപിടിക്കണം. ഇവിടെ ആണെങ്കിൽ ഫുൾ ആൾക്കാരാണ് ഗൈസ്. ഗൈസ്, ബില്ലിങ്ങിലെ ക്യൂ കണ്ട. നമ്മള് മുകളില് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് നമ്മളിപ്പോ മുകളിൽ കയറിയിട്ട് എന്തുവാ നമ്മുടെ ഐഫോണിന്റെ എന്താ കണക്റ്റിൽ കയറാൻ പോകട്ടോ. കുറച്ച് ക്യാമറ ക്ലാരിറ്റി ഒക്കെ നോക്കണം. ഇപ്പൊ വീണ് ഞാനൊക്കെ ആരും ഇപ്പൊ വീണേനെ. അല്ല, അതെന്താന്നറിയ സംഭവം, ഞാൻ ക്യാമറയെ നോക്കിയിട്ടാണ് കേറിയത്, അതാ തെന്നിയത്. ഗൈസ്, നമുക്ക് ക്യാമറ ക്ലാരിറ്റി ഒന്നും നോക്കാൻ പറ്റിയില്ല, കാരണം അവിടെ ഡിസ്പ്ലേക്ക് അവരങ്ങനെ വെച്ചിട്ടില്ലത്. ഞാൻ കുറെ ആഗ്രഹിച്ചു.
നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കാറ് കിടക്കുന്ന സ്ഥലത്തോട്ട് പോവാ കേട്ടോ. ബാക്കി എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് കാറി വെച്ച് പറയാം. ഗൈസ്, അങ്ങനെ പർച്ചേസിങ് കഴിഞ്ഞ് കാറിന്റെ അടുത്തോട്ട് പോവാന്ന് ഞാൻ പറഞ്ഞില്ലേ, കാറ് കാണുന്നില്ല, എവിടെ പാർക്ക് ചെയ്തതെന്ന് മറന്നുപോയി. അങ്ങനെ നമ്മൾ എവിടോ വന്നെത്തി. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ കാറ് കിട്ടിയിരിക്കുന്നു സുഹൃത്തുക്കളെ.
ഫൈനലി.
അപ്പം ഒത്തിരി നമ്മൾ നടന്നല്ലേ, അതായത് പാർക്ക് ചെയ്ത സ്ഥലം ശരിയല്ലായിരുന്നു ഫസ്റ്റ് ഓഫ് ഓൾ.
കാര്യം നമ്മള് പാർക്ക് ചെയ്തിരുന്ന സ്ഥലം ശരിയായിരുന്നു.
കാരണം ദാ ഇവിടെ മൊത്തം മറ്റേ പണി സാധനങ്ങളൊക്കെ കേട്ടോ.
ഏതാ?
അത് മാത്രമല്ല മൊത്തത്തിൽ എന്തൊക്കെയോ മറന്നുപോയി അങ്ങനെയൊക്കെ. അപ്പൊ നമ്മൾ കുറച്ച് എനർജി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച്
നിനക്ക് റെഡ് ബുൾ ഇഷ്ടമാണോ?
കുടിച്ചിട്ടില്ല, കുടിച്ചു വിട്ടു.
ഈ കഷായത്തിന്റെ
അയ്യേ നന്ദനെ,
ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. കുടിച്ച മോള് കുടിച്ചോ?
ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് വാങ്ങി.
ബട്ടർ സ്കോച്ച് കുടിച്ചോ കുടിച്ചോ. ഇത് എനർജി കിട്ടുന്ന സാധനമാണ്. ഞാൻ കുടിച്ചായിരുന്നു ഇതിന്.
ബ്രിക്കാരക്സിന്റെ ടേസ്റ്റ്.
ഞാൻ എപ്പഴും
എനർജി എനർജി
പക്ഷെ ഇത് കുടിച്ചു കഴിഞ്ഞുണ്ടല്ലോ എനർജി കിട്ടും.
ആണോ?
സീരിയസ്ലി ആ
എനിക്ക് ഭയങ്കര എനർജി വേണം ഡ്രൈവ് ചെയ്യാൻ വേണ്ടിട്ട്.
കിട്ടും കിട്ടും.
അയ്യോ, ഇത് അമ്മയെ കാണിക്കല്ലേ, അമ്മ ഇവിടെ കൊറേ.
ഇത് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു.
Guys, chocolate milk shake, chocolate croissant.
എന്റെ എന്തിയേ, നമ്മൾ ഈ സാധനം പണ്ട് കഴിക്കുമായിരുന്നു. വണ്ടി എടുക്കല്ലേ ഫോൺ വീഴും. എങ്ങനെങ്കിലുമാണ് ക്യാമറ ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്.
ചോക്ലേറ്റ് ഒന്നും ഇല്ല, ഉടായിപ്പത്. എത്ര നേരം കൊണ്ട് ഞാൻ കഴിക്കുവോ? വേണ്ടേ, ഇത്രയും വലിയൊരു അത് ഒരു കൊച്ച് ചോക്ലേറ്റ് ബാർ എടുത്ത് വെച്ചിട്ട് ചോക്ലേറ്റ് ക്രോസോൺ. ഇതിലും ഭേദം ഒരു ഡയറി മിൽക്ക് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും കണ്ടു.
ഹോംമെയ്ഡാ
ഏതാ
അത്.
റെഡ് ബുള്ളോ?
അല്ല, ഓ
ബട്ടർ ചോക്ലേറ്റ് ബട്ടർ ക്രോസോൺ അല്ലേ?
കൊള്ളാം ഗൈസ്, നമ്മളിതൊക്കെ പണ്ട് കഴിക്കാന്ന് കുവൈറ്റ് വെച്ചല്ലേ.
എപ്പോഴും.
അപ്പൊ ഗൈസ്, നമ്മള് ലുലുവിൽ വന്നു. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഡ്രീംസ് മോളിൽ കയറുന്നത്. ഇഷ്ടപ്പെട്ട് ഗൈസ്, സൂപ്പർ ആയിട്ടുണ്ട്. ലുലുവിലൊക്കെ കയറുമ്പോൾ നമ്മൾ പണ്ട് കുവൈറ്റിൽ പോകുന്ന ഒരു നൊസ്റ്റാൾജിയ സംതിങ് കൈൻഡ് ഓഫ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെയായിരുന്നു. പിന്നെ ക്രിസ്മസിന്റെ വൈബ് വന്നിട്ടുണ്ട്. ഓവറോൾ നല്ല രസമുണ്ട്.
ഇത് കാണിച്ചു കൊടുത്തായിരുന്നോ?
ആ, ഇവിടെയൊക്കെ കണ്ട് സൂപ്പറായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു ഗൈസ്, സൂപ്പർ. നിങ്ങൾ ഇവിടെ കൊല്ലത്തുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് ഇവിടെ. ഇപ്പൊ പ്രത്യേകിച്ച് ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്.
ഓഫേഴ്സ് നല്ല, അയ്യോ.
നല്ല രീതിക്ക് ഓഫേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല രീതിക്ക് ആളുണ്ട്. ഞാനും നന്ദന ചേച്ചി, ഞാൻ നന്ദന ചേച്ചി ട്രോളി ചെയ്യുന്നത് നന്ദന ചേച്ചിയാ. എന്റെ മിക്കപ്പോഴും എന്റെ കാലി
എന്തേലും പറ്റിയോ?
ഇത് പറ്റി.
കൊണ്ടിടിക്കും ആ ട്രോളി. മിക്കപ്പോഴും നന്ദന ചേച്ചി എന്റെ കാലി കൊണ്ടുവെക്കും.
ഇല്ല, ഞാൻ എപ്പോഴും കൊണ്ട് വെക്കുന്നോണ്ട് ഞാൻ അങ്ങനെ കൊടുത്ത്.
അപ്പൊ ഞാൻ വേറെ ഏതോ ചെറുക്കന്മാരുടെയൊക്കെ കാര്യം കൊണ്ടിട്ട് കൊടുക്കുന്നു.
കാരണം നിന്നൊരു നമുക്ക് സ്ഥലമില്ല സുഹൃത്തുക്കളെ, അത്രയ്ക്ക് കസ്റ്റമേഴ്സ് ആയിരുന്നു. നമ്മൾ ഇതൊക്കെയാണ് കഴിക്കാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്, വേറെ ഒന്നും നമ്മൾ വാങ്ങിയില്ല. അത് മാത്രമല്ല ഭയങ്കര തിരക്കായിരുന്നു.
പിന്നെ മുകളിൽ ഫുഡ് കോർട്ടാ, അവിടെ ഭയങ്കര തിരക്കാ. നമ്മളിപ്പോ കയറി നമുക്ക് ഇപ്പോഴൊന്നും കിട്ടത്തില്ല. പിന്നെ ബില്ലിങ് തന്നെ കുറെ നേരം നിന്നു. പിന്നെ നമ്മൾ അത്യാവശ്യം ഡെയിലി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച്.
നന്ദന ചേച്ചിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു. ആദ്യമായിട്ടാണ് കേറുന്നത്.
ഞാനും. പക്ഷെ എനിക്ക് പണ്ടത്തെ ലുലുവിൽ കേറിയിട്ട് ആ സെയിം വൈബ് ഇവിടെ വന്നു. ഞാൻ മറ്റേ
പക്ഷെ അവിടെ ഭയങ്കര വാസ്റ്റ് അല്ലേ?
ആ, അവിടെ ഭയങ്കര വലുതാ ഇത്, അത്രേ ഉള്ളൂ.
ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും ലുലു ഡെയിലി, സെക്കൻഡ് ഫ്ലോറിൽ ലുലു കണക്ട്, തേർഡ് ഫ്ലോറിൽ ആശീർവാദ് സിനിപ്ലെക്സ്. ഞാൻ എപ്പോഴും ഇവിടെ സിനിമ കാണാൻ വരുന്നത്, ഫ്രണ്ട്സുമായിട്ടാണേലും. ഇവര് നിങ്ങളുടെ ഇവിടെ വന്നിട്ടില്ല സിനിമ കാണാൻ. ഞങ്ങൾ എപ്പോഴും ഫ്രണ്ട്സുമായിട്ട് വരുന്ന ഇവിടെ.
അങ്ങ് നിർത്തേ.
ഷോ അല്ല ഗൈസ്, ഇവിടുത്തെ പോപ്കോൺ നല്ല ടേസ്റ്റാ.
ചോദിച്ചില്ല എല്ലാരും മിണ്ടായി അവിടെ. അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
Second take. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Stay tuned for another
Bye
Stay tuned for the vlog.
bye.
Bye.